നമസ്കാരം, ക്വസ്റ്റ്യൻ ഫോറത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വയനാട് ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് ശ്രീ കെ.ഉസ്മാൻ. ഒട്ടേറെ പൊതുവിഷയങ്ങളിൽ, സാമൂഹ്യ പ്രശ്നങ്ങളിൽ, വ്യാപാരികളുടെ മേഖലയിലെ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടലുകൾ നടത്തുന്ന ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ് അദ്ദേഹം. പതിറ്റാണ്ടുകളുടെ വ്യാപാര മേഖലയിലെ പരിചയമുണ്ട്, പൊതുപ്രവർത്തന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പരിചയമുണ്ട്. ഒട്ടേറെ കാര്യങ്ങൾ വയനാടിൻ്റെ വികസനവുമായും അതുപോലെ തന്നെ വ്യാപാര മേഖലയുടെ വികസനവുമായി ചർച്ച ചെയ്യാൻ അദ്ദേഹത്തിനുണ്ട്. നമസ്കാരം, സ്വാഗതം. അപ്പോൾ വ്യാപാര മേഖലയിൽ എപ്പോഴും നിങ്ങൾ ഉന്നയിക്കുന്ന ഒരു പ്രധാന പ്രശ്നം നോട്ട് നിരോധനം, ജി എസ് ടി. ഇപ്പോൾ ഇതെല്ലാം ഒരു പഴങ്കഥയായില്ലേ?
നോട്ട് നിരോധനത്തിൻ്റെ കെടുതി ഈ സമയം വരെ അവസാനിച്ചിട്ടില്ല. അതിൻ്റെ കെടുതി അവസാനിച്ചു എന്ന് പറയാൻ പറ്റില്ല. അത്തരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് കേരളത്തിലെ വ്യാപാരികൾ മാത്രമല്ല രാജ്യത്തെ വ്യാപാരികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജി എസ് ടി എന്ന് പറയുന്നത് നമ്മളൊക്കെ ധരിച്ചു ജി എസ് ടി വന്നാൽ ഇന്ത്യ ഒട്ടാകെ ഒരു നികുതിയാകും, ഒരേ നിരക്കാകും, എല്ലാവർക്കും ജനത്തിന് സൗകര്യമാകും, കച്ചവടക്കാർക്ക് സൗകര്യമാകും എന്നൊക്കെ നമ്മൾ ധരിച്ചു. പക്ഷേ പഴയ സെയിൽ ടാക്സും പിന്നീട് വന്ന വാറ്റും ഈ ജി എസ് ടിയും അത് ശരിക്കും നോക്കുകയാണെങ്കിൽ ഒരു മാറ്റവും നമ്മൾ കാണുന്നില്ല. ജനങ്ങൾക്ക് യാതൊരുവിധ സൗകര്യവും കിട്ടിയിട്ടില്ല. കച്ചവടക്കാർക്കാണ് ബുദ്ധിമുട്ടോട് ബുദ്ധിമുട്ട്. ജി എസ് ടി എടുത്ത് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർക്ക് ഏതൊക്കെ തരത്തിൽ അവർ അനുഭവിക്കണം അതൊക്കെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഗവൺമെൻറ് കാതലായ മാറ്റം വരുത്തിയിട്ടില്ലെങ്കിൽ ഇന്ത്യയിലെ ഇന്ന് മൂന്നര കോടി വ്യാപാരികളുണ്ടെന്നാണ് സർക്കാർ കണക്ക്. പക്ഷേ അതൊക്കെ ഒരു എത്രയോ പതിന്മടങ്ങ് കുറയാൻ സാധ്യതയുണ്ടെന്നാണ് ജി എസ് ടി മനസ്സിലാക്കുന്നത്.
ഇത് സെൻട്രാണോ സ്റ്റേറ്റ് ആണോ ഈ വ്യത്യാസങ്ങളൊക്കെ വരുത്തേണ്ടത്?
രണ്ട് കൂട്ടരും വ്യത്യാസങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഇത് ജി എസ് ടി എന്ന് പറയുന്നത് ഇത് ജി എസ് ടി സെൻട്രലിൻ്റെ ഉണ്ട്. നമ്മളിപ്പോൾ ഒരു സാധനം വാങ്ങുമ്പം സെൻട്രലും വാങ്ങുന്നുണ്ട്, കൊടുക്കണം, സംസ്ഥാനത്തിനും കൊടുക്കണം. അപ്പോൾ രണ്ടും കൂടി ഒന്നിച്ചാണ് കൊടുക്കേണ്ടത്. നമ്മൾ കണക്ക് വെക്കുമ്പോൾ പുറത്തുനിന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ടുവരുന്ന സാധനങ്ങളുണ്ട്, കേരളത്തിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങളുണ്ട്. അപ്പോൾ രണ്ടിനും രണ്ട് രീതിയാണ്. പിന്നെ ഇത് കണക്ക് വെക്കേണ്ട കച്ചവടക്കാരെ ബുദ്ധിമുട്ട് വലിയ ബുദ്ധിമുട്ടാണ്. കച്ചവടക്കാരെ ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ഒരു മണിക്കൂർ പറഞ്ഞാലും ഈ ഇതിൽ നിന്നും നമുക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയാത്ത രീതി അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് കേരളത്തിലെ വ്യാപാരി.
ഇപ്പം അടുത്തിടെയൊക്കെ വരുന്ന സർവേകളൊക്കെ വരുന്നത് വ്യാപാ ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളെല്ലാം പൂട്ടുന്നു, പുതിയവയൊന്നും തുറക്കപ്പെടുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴും ഇതേ ഗ്രാഫ് അങ്ങനെ ഉയർന്നു പോയിക്കൊണ്ടിരിക്കുകയാണോ?
ഈ ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടുന്നു എന്ന് പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളൊന്നും ഉള്ള സ്ഥാപനത്തിൻ്റെ ഉടമകളൊക്കെ എങ്ങനെയെങ്കിലും പൂട്ടി സ്ഥലം വിട്ട് അന്യ സംസ്ഥാനങ്ങളിലേക്കും അന്യ രാജ്യങ്ങളിലേക്കും ചേക്കേറിക്കൊണ്ടിരിക്കുക ഇപ്പോഴും. അതിൽ ഏറ്റവും വലിയതെന്ന് വെച്ചാൽ ഇപ്പോൾ കേരളത്തിൽ ഒരു ചെറുകിട വ്യാപാര സ്ഥാപനം തുടങ്ങണമെങ്കിൽ ആദ്യമായിട്ട് എടുക്കേണ്ടത് പഞ്ചായത്തിൻ്റെയും മുനിസിപ്പാലിറ്റിൻ്റെയും കോർപ്പറേഷൻ്റെയും ആണെങ്കിൽ ആ പരിധിയിലുള്ള ഒരു ലൈസൻസാണ്. ഒരു ലൈസൻസ് കിട്ടാൻ ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനങ്ങളിലും സിമ്പിളാണെങ്കിൽ കേരളത്തിലത് സിമ്പിളല്ല.
കേരളത്തിൽ എന്തൊക്കെ നൂലാമാലകളാണ്. ആദ്യം ഫോട്ടോ, രണ്ടാമത് നമ്മുടെ കച്ചീട്ട് അല്ലെങ്കിൽ എഗ്രിമെൻറ്റ്, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആധാർ കാർഡ്, അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കെട്ടിട നികുതി അടച്ചിട്ടുണ്ടോ എന്ന് അതിൻ്റെ കടലാസ് വേണം, അത് കഴിഞ്ഞിട്ട് ഹരിതകർമ്മസേനക്ക് പൈസ അടച്ച റെസീറ്റ് വേണം, അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് ബിന്ന് വെക്കണം, അതിന് പ്ലാസ്റ്റിക് നിരോധനമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അതിന് രണ്ട് ബിന്ന് വെച്ചിട്ട് അത് ആ വേറിച്ചിട്ടില്ല അത് വെക്കണം.
വേർതിരിച്ചുള്ളത്
അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തൊക്കെ രീതിയിലുള്ള മാറ്റങ്ങളാണ് വേണ്ടത്. ഇതിപ്പം സമ്മതപത്രം വേണം, ഇരുന്നൂറ് പിന്നെ വക്കീലിൻ്റെ സമ്മതപത്രം വേണം, അവിടെ വിറ്റ് വേണം.
അഫിഡവിറ്റ് വേണം.
പിന്നെ ഒരു ലൈസൻസ് എടുക്കാൻ പ്രത്യേകിച്ച് ഇപ്പം കോർപ്പറേഷനിലായിക്കോട്ടെ മുനിസിപ്പാലിറ്റിയിലായിക്കോട്ടെ പഞ്ചായത്തിലായിക്കോട്ടെ, ഇപ്പം മുനിസിപ്പാലിറ്റിയിൽ കെ സ്മാർട്ടാണ്, കെ സ്മാർട്ടിലൂടെ ആദ്യം രാവിലെ ഒന്ന് കൊടുത്ത് വീണ്ടും ശരിയായില്ല, വീണ്ടും വൈകുന്നേരം കൊടുത്ത് പിറ്റേന്ന് കൊടുത്ത് കെ സ്മാർട്ട് ശരിയാവുന്നേ ഇല്ല. എത്രയോ ആൾക്കാരിപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കൽപ്പറ്റയും ബത്തേരിയും മാനന്തവാടിയൊക്കെ ഉള്ള മുനിസിപ്പാലിറ്റി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം ഈ പ്രശ്നങ്ങളൊക്കെ, അതായത് ഇപ്പം ഒരു കെട്ടിട ഉടമ നിങ്ങൾ ഇന്ന കച്ചവടം നടത്താൻ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു എഗ്രിമെൻറ്റ് തരുന്നു, അതുകൂടാതെ നോട്ടറി അറ്റസ്റ്റ് ചെയ്ത് അഫിഡവിറ്റും അയാളുടെ അടുത്ത് നിന്ന് മേടിക്കുകയാണ്. അത് ഒരു അഡീഷണലായിട്ടുള്ള സാമ്പത്തിക ബാധ്യതയാണ് ഈ വ്യാപാര സ്ഥാപനം തുടങ്ങാൻ പോകുന്ന ആൾക്ക് വരുന്നത്. ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ അധികൃതരുടെ പക്കൽ ഉന്നയിച്ചിട്ടില്ലേ?
ഇന്ന് സംസ്ഥാനം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാണ്. അതിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് എം ബി രാജേഷ് മിനിസ്റ്ററാണ്. എം ബി രാജേഷ് മിനിസ്റ്റർ എടുത്ത് നമ്മുടെ സംഘടന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒരുപാട് നാളുകളായിട്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ നമ്മൾ നിവേദനം കൊടുത്തു, ഈ ലൈസൻസിങ് സമ്പ്രദായത്തിലെ ഈ പ്രയാസങ്ങൾ ഒഴിവാക്കി തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. ഇത് സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന കേസ് കേട്ടാണ്. പക്ഷേ എന്താണെന്നറിയില്ല, ഞങ്ങളെ കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ പോലെ കോർപ്പറേറ്റുകളുടെ ഏജൻ്റായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊരു സംശയം. വലിയ വൻകിടക്കാർക്കോ അല്ലെങ്കിൽ വൻകിട മുതലാളിമാർക്കോ സമ്പന്നന്മാർക്കോ ഇവിടെ ഒരു സ്ഥാപനം തുടങ്ങുന്നതിന് അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നത് പ്രയാസമില്ല. ഒരു ചെറുകിടക്കാരൻ, ഒരു ചെറിയ സ്വയം സംരംഭകനായ ഒരു അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ മുടക്കിയിട്ട് സ്ഥാപനങ്ങൾ തുടങ്ങാൻ കഴിയാത്ത ഒരു പരിസ്ഥിതി ഇപ്പം നിലവിലുണ്ട്.
ഇപ്പം ചെറിയ മുതൽ മുടക്കിൽ ലക്ഷക്കണക്കിന് രൂപയുടെ മുതൽ മുടക്കിൽ ഒരു ചെറിയ വ്യാപാര സ്ഥാപനം തുടങ്ങുന്നു. കോടിക്കണക്കിന് രൂപയിൽ നിങ്ങൾ പറയുന്ന പോലെ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റൊക്കെ തുടങ്ങുന്നു. അവരും നിങ്ങളുടെ സംഘടനയിൽ അംഗങ്ങളാണ്. പക്ഷേ നമുക്കൊരു സംശയം എപ്പോഴും ഉള്ളത്, ഇപ്പോൾ തൊട്ടടുത്ത് ഞാനൊരു സാധനം വാങ്ങാൻ പോയി, ഒരു സൂപ്പർ മാർക്കറ്റിൽ അവരുടെ പരസ്യം കണ്ടുപോയി, ഒരു ആട്ടപ്പൊടി, ആശീർവാദ ആട്ടപ്പൊടി ഉദാഹരണം പറഞ്ഞാൽ, ആശീർവാദ ആട്ടപ്പൊടിക്ക് അഞ്ച് കിലോ ബാഗിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ, അഞ്ച് കിലോയാണോ പത്ത് കിലോയാണോ എനിക്ക് ഓർമ്മയില്ല, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് എം ആർ പി ഉള്ളത്. ആ സൂപ്പർ മാർക്കറ്റിൽ അവർ വിൽക്കുന്ന അഞ്ഞൂറ്റി എഴുപത് രൂപയ്ക്ക്. അതേസമയം അതിന് തൊട്ട് മുമ്പിലുള്ള ഒരു ചെറിയ കടയിൽ ആ സ്ഥാനം വിൽക്കുന്ന അഞ്ഞൂറ്റി ഇരുപത് രൂപയ്ക്ക്. അപ്പം ഞാൻ ചെന്ന ആ ചെറിയ വ്യാപാര സ്ഥാപനത്തിൻ്റെ ആളോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് അഞ്ഞൂറ്റി ഇരുപതിന് വിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഇത് കമ്പനി ഞങ്ങൾക്ക് തരുന്ന ഓഫറാണെന്നാണ്. അപ്പം സൂപ്പർ മാർക്കറ്റുകാരൻ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് ഈ ചെറുകിട വ്യാപാരി കൂടെ കൂടി കച്ചവടം എന്ന് പറഞ്ഞാൽ, ഞാൻ അവിടുന്ന് വാങ്ങിയപ്പോൾ എനിക്ക് എം ആർ പിയിൽ നിന്നും എഴുപത് രൂപ കുറച്ച് കിട്ടി. അതേസമയം സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയാൽ എനിക്ക് ഇരുപത് രൂപ മാത്രമാണ് കുറച്ച് കിട്ടുന്നത്. ഇത് സാധാരണക്കാരൻ അറിയുന്നില്ല, അവരുടെ പരസ്യങ്ങളിൽ വീണു പോവുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഇടപെടൽ നടത്താറുണ്ടോ?
ഇതിൽ ഈ രസകരമായ സംഭവം എന്താണെന്നറിയോ? ഈ നമ്പർ സാധനങ്ങൾക്ക്, പ്രത്യേകിച്ച് മനസ്സിലാകുന്ന സാധനങ്ങൾക്ക് വില കുറച്ച് കൊടുക്കും.
എന്ന് വെച്ചാൽ ഇപ്പോൾ ബസുമതി അരി സാധാരണത്തിനേക്കാൾ റേറ്റിനേക്കാളും കുറച്ച് കൊടുക്കും. നമ്മൾ നിങ്ങൾ നേരത്തെ ഈ പറഞ്ഞ രീതിയിലുള്ള ഐറ്റംസൊക്കെ വില കുറച്ച് കൊടുക്കും. അത് ആശീർവാദ ആട്ട ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, അത് വില കുറച്ച് കൊടുക്കും. എന്തിനാ ഇത് ഇഷ്ടംപോലെ ആളുകൾ വാങ്ങുന്നതാണ്. ആളുകൾ നിരന്തരം വാങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പഞ്ചസാര പഞ്ചസാരക്ക് ഒരു നാൽപ്പത് രൂപ വിലയുണ്ടെങ്കിൽ അത് മുപ്പത്തിയെട്ട് രൂപയാക്കും, അല്ലെങ്കിൽ മുപ്പത്തേഴ് രൂപയാക്കും, അല്ലെങ്കിൽ പത്ത് കിലോ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കിലോ ഫ്രീ എന്നാക്കും. അങ്ങനെ പല സ്കീമും ഇവന്മാർ കൊടുക്കും. അതേസമയം ചെറു വ്യാപാരികൾക്ക് ഇത് കൊടുക്കാൻ കഴിയാത്ത പരിസ്ഥിതി എന്തുകൊണ്ടാണ്? അവർക്ക് ഇതുകൊണ്ട് ഈ ഇതിനകത്ത് പത്തോ മുപ്പതോ പൈസ അല്ല അമ്പത് പൈസ ലാഭം എടുത്തിട്ടാണ് അവർ കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ദൈന്യത ഇവിടുത്തെ ജനം അറിയണം. കാരണം ഈ നാട്ടിൻ പുറത്തുള്ള ഒരു ചെറിയ വ്യാപാരി, ആ ചെറിയ വ്യാപാരി ഒരു അമ്പത് കിലോ പഞ്ചസാര ഹോൾസെയിൽ സ്ഥാപനത്തിൽ എടുത്തിട്ട് അമ്പത് രൂപ ലാഭത്തിന് വെറും കേവലം ഒരു ചാക്ക് വിറ്റിന് അമ്പത് രൂപ കൂട്ടി വിൽക്കുന്നു. അപ്പോൾ ഈ സ്ഥാനത്താണ് വൻകിട സൂപ്പർ മാർക്കറ്റുകൾ ചെറിയ ഈ പഞ്ചസാരക്ക് കുറച്ച് കൊണ്ട് സ്കീം കൊടുത്തുകൊണ്ട് ഇതാക്കുന്നത്. കൊടുക്കാൻ കഴിയില്ല, ആ വിലക്ക് അവിടെ മാണ്ടിയിൽ കിട്ടില്ല ഈ പഞ്ചസാര. ഇത് ബാക്കിയുള്ള സാധനത്തിൻ്റെ മുകളിൽ വില കയറ്റി വെക്കും അവർ. അതെന്ന് പറഞ്ഞാൽ വലിയ സൂപ്പർ മാർക്കറ്റുകൾ. ഇപ്പം ഇപ്പം ഞാൻ പറയാം ഞാൻ പറയാം
സംഘടനാ തലത്തിൽ ഇത്തരം കാര്യങ്ങളിലൊരു ഏകോപനം സാധ്യമല്ലേ?
പറയാ വൻകിട സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം കോർപ്പറേറ്റുകളുടെ അല്ലെങ്കിൽ വലിയ വലിയ കമ്പനികൾക്കെതിരെ നമ്മൾ സമരം നടത്തിയിരുന്നു. ഇപ്പം കമ്പനികൾ ഇഷ്ടം പോലെയായി. അന്നൊക്കെ ഒന്നോ രണ്ടോ കമ്പനിയുള്ളൂ, വാൾമാർട്ട് പോലെ ചെറിയ വലിയ കമ്പനികളൊക്കെ വന്നിട്ടുള്ളൂ. ഇന്നതല്ല, ഇന്നെല്ലാ നാട്ടിൻപുറങ്ങളിലും പലതരത്തിലുള്ള ഗിമ്മിക്കുകൾ കാണിച്ചുകൊണ്ടുള്ള കച്ചവടങ്ങൾ തുടങ്ങി, പലതരത്തിലുള്ള കച്ചവടങ്ങൾ. അപ്പോൾ ഈ കച്ചവടത്തിൽ തന്നെ ഒരു സത്യസന്ധത ഇല്ലായ്മ ചില മേഖലയിൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് സംഘടന ഇത് പരിശോധിച്ച് വരുന്നുണ്ട്. സംഘടന അതാത് പ്രദേശത്തുള്ള യൂണിറ്റ് അംഗങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് സത്യസന്ധമായ കച്ചവടങ്ങൾ നടത്തണം. അല്ലാതെ ജനങ്ങളുമായിട്ട് ഇടപഴകുന്ന നല്ല ഐറ്റംസ് ഉണ്ട്, പല പല താരതമ്യപ്പെടുത്തി കഴിഞ്ഞാൽ പല പല നിത്യോപയോഗ സാധനങ്ങൾ, ആ നിത്യോപയോഗ സാധനങ്ങൾ ചില സാധനങ്ങൾ വില കുറച്ച് കൊടുത്തിട്ട് ആ സാധനത്തിൻ്റെ വില മറ്റുള്ളവരിൽ പിടിക്കുന്ന ഒരു സംവിധാനം ചില മേഖലയിൽ ഞങ്ങൾ കണ്ടുവരുന്നുണ്ട്. അത് ഞങ്ങൾ പരിശോധിച്ച് വരുന്നുണ്ട്.
ഓക്കെ, നിങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങളിപ്പോൾ ഒരു യാത്ര പോകാൻ വേണ്ടി, അതായത് സംസ്ഥാന കൗൺസിലിൽ പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് നമ്മൾ ഈ അഭിമുഖം എടുക്കുന്നത്. ആ സംസ്ഥാന കൗൺസിലിൽ എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ചിലപ്പോൾ തെരഞ്ഞെടുപ്പോ ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. പ്രധാന അജണ്ട ഈ പറയുന്ന പ്രശ്നങ്ങളിൽ വ്യാപാരി മേഖല ചർച്ച ചെയ്യുന്ന ഏതെങ്കിലും ഒരു വിഷയം പ്രധാന അജണ്ടയായി സംസ്ഥാന കൗൺസിലിൽ ഉന്നയിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും സംസ്ഥാന കൗൺസിൽ നാളെ തെരഞ്ഞെടുപ്പ് ആണെങ്കിലും അതിനു മുമ്പ് നടക്കുന്ന സംസ്ഥാന കൗൺസിൽ ഇന്ന് വ്യാപാരികൾ, ചെറുകിട വ്യാപാരികൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഒന്ന് പ്ലാസ്റ്റിക് നിരോധനവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അനാവശ്യമായ കട റെയ്ഡുകൾ നടന്നുകൊണ്ടിരിക്കുക. ഇത് ഞങ്ങളിന്ന് സംസ്ഥാന കൗൺസിലിൽ ഉന്നയിക്കാൻ വേണ്ടി പോകുന്നതാണ്. രണ്ടാമത്തെ വിഷയം നമ്മൾ ലൈസൻസിൻ്റെ വിഷയമാണ്. ചെറുകിട വ്യാപാരികളെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് അനുഭവിക്കുന്ന മൂന്ന് വിഷയങ്ങളിൽ രണ്ട് വിഷയം, ഒന്ന് കടപരിശോധന പ്ലാസ്റ്റിക്കിൻ്റെ പേരിൽ, അത് ഉൽപ്പാദന രംഗത്ത് തടയാതെ ചെറുകിട വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കുന്നൊരു സമീപനം. രണ്ടാമത്തത് ഈ ലൈസൻസ് അനായാസന കിട്ടാത്തത്. മൂന്നാമത്തത് വാടകക്കെട്ടിൽ നിന്ന് കച്ചവടം വ്യാപാരികളെ അനായാസന ഒഴിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വിധിയും കാര്യങ്ങളൊക്കെയാണ് കോടതികൾ മുഖേന വരുന്നത്. അപ്പോൾ ഇന്ന് മായം ചേർക്കൽ നിരോധന നിയമം പണ്ട് പരിഷ്കരിച്ചതുപോലെ തന്നെ ഇന്ന് വാടക കെട്ടിടം കച്ചവടം ചെയ്യുന്ന കച്ചവടം സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി റെന്റ് കൺട്രോൾ ആക്ട് ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് പുനഃക്രമീകരിക്കണമെന്നാണ് ഞങ്ങളുടെ സംഘടനയുടെ നിലപാട്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു ഭരണസമിതി ഇപ്പം നിലവിൽ വന്നിരിക്കുകയാണ് അല്ലേ? പുതിയ പ്രസിഡന്റ്, പുതിയ ഭരണസമിതി വന്നു. ആ പഴയ ഭരണസമിതി, നിങ്ങൾ ഉൾപ്പെടുന്ന പഴയ ഭരണസമിതി അമ്പലവയൽ വെച്ചിട്ട് സംസ്ഥാന നേതൃത്വം ഒരു വാർത്താ സമ്മേളനം നടത്തി. ഞാനും അതിൽ പങ്കെടുത്തിരുന്നു. അന്ന് ചില പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിരുന്നു ഈ പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ വ്യാപാരികളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഇൻഷുറൻസ് പദ്ധതി, അതൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ നടക്കുന്നുണ്ടോ? എങ്ങനെയാണ്
വ്യാപാരികളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് ഇപ്പം വയനാട് ജില്ലയിലടക്കം ഏതെങ്കിലും ഒരു വ്യാപാരി, ഞങ്ങളെ സ്കീമിൽ ചേർന്ന ഒരു വ്യാപാരി അവർ മരണപ്പെട്ട ആശ്രിതർക്ക് അഞ്ച് ലക്ഷം രൂപ കൊടുക്കുന്ന ഒരു സ്കീം ഇപ്പം വയനാട് ജില്ല വിജയകരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപ കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ അടുത്ത ആഴ്ച ഞങ്ങൾ ഏകദേശം ഇരുപത് ലക്ഷം കൂടി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഭംഗിയായിട്ട് നടന്നു വരുന്നുണ്ട്. പിന്നെ വ്യാപാരികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യത്തിൽ എപ്പോഴും ഇടപെടുന്ന ഒരു സംഘടന കേരള വ്യാപാരി സേവന സമിതിയാണ്. ഞങ്ങൾക്കതിൽ കക്ഷി രാഷ്ട്രീയമോ ജാതി മതമോ അങ്ങനത്തെ ഒന്നും ഇല്ലാത്തതിനെ കൊണ്ട് തന്നെ ഏതൊരു വ്യാപാരിൻ്റെ പ്രശ്നത്തിലും ഞങ്ങൾ നല്ല രീതിയിൽ ഇടപെടും. ഇനി പുതിയ കമ്മിറ്റി വയനാട് ജില്ലയിൽ നിലവിൽ വന്നിട്ടുണ്ട്. പുതിയ കമ്മിറ്റി ശരിയായ ഒരു അച്ചടക്കത്തോടു കൂടി ഈ സമൂഹത്തിലെ വ്യാപാരികളുടെ നിലനിൽപ്പിനെ നിലനിൽപ്പ് അപകടത്തിലാക്കുന്ന ഏതെങ്കിലും പ്രശ്നങ്ങൾ അതിലൊക്കെ സജീവമായി ഇടപെട്ടുകൊണ്ട് തന്നെ ആ കച്ചവടക്കാർക്ക് അനുകൂലമായിട്ടും അതേപോലെ തന്നെ വ്യാപാര മേഖലയിലെ ദൈനംദിന വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടും ഈ സംഘടന അതിശക്തമായിട്ട് മുന്നോട്ട് മുന്നിലുണ്ടാവും.
ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അംഗബലം എങ്ങനെയാണ്? ഓരോ പ്രാവശ്യം നിങ്ങൾ ഈ പറഞ്ഞ കുറച്ച് പേര് ഒക്കെ പൂട്ടിപ്പോയി, എങ്കിലും പുതിയ സ്ഥാപനങ്ങളൊക്കെ വന്നു. അംഗങ്ങൾ കുറഞ്ഞു വരികയാണോ ചെയ്യുന്നത്, അതേ കൂടുതലുണ്ടോ, സ്റ്റഡിയാണോ?
അല്ലല്ല, വ്യാപാരികൾ ആദ്യം ഒരു മുപ്പത് വർഷം മുമ്പുള്ള വ്യാപാരികളെന്ന് പറഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറ് വ്യാപാരികളാണ് മുപ്പത് വർഷം മുമ്പുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് വ്യാപാരികൾ ഏകദേശം ഇരുപതിനായിരത്തോളം വ്യാപാരികൾ വയനാട് ജില്ലയിലുണ്ട്. ഈ ഇരുപതിനായിരത്തോളം വ്യാപാരികളുടെ സംഘടന എന്ന് പറയുന്നത് വ്യാപാരി സേവന സമിതിയാണ്. ഏഹ് മറ്റ് സംഘടനകളുണ്ടെങ്കിലും നമ്മളെ ആണ് ഏറ്റവും കൂടുതൽ അംഗസംഖ്യയുള്ള സംഘടന എന്ന് പറയുന്നത് കേരള വ്യാപാരി സേവന. എല്ലാ ടൗണിലും ഉണ്ട്, എല്ലാ ചെറിയ ടൗണിലും വലിയ ടൗണിലൊക്കെ ഉണ്ട്. എല്ലാവരും എൻ്റെ സ്വയം സംരംഭം എല്ലാവരും ഇതിൻ്റെ അംഗങ്ങളാണ്.
ഇപ്പം പണ്ട് ഉന്നയിക്കുന്ന ഒരു പ്രധാന വിഷയം ഫുട്പാത്ത് കച്ചവടം പോലുള്ള അല്ലെങ്കിൽ ചെറിയ താൽക്കാലിക സ്റ്റാളുകൾ, ചെറിയ കച്ചവടങ്ങൾ ഇടയ്ക്ക് കാലത്ത് വരുന്നു. അത് സ്ഥിരമായി വാടക കൊടുത്ത് കൊണ്ടുപോകുന്നവരെ സംബന്ധിച്ചിടത്തോളം, തൊഴിലാളികളെ വെച്ച് പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾ പരിഹരിച്ചിട്ടുണ്ടോ?
ഇപ്പോൾ ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർക്ക് ഞങ്ങൾ ഇത് സംബന്ധമായിട്ട് നേരത്തെ നിവേദനം കൊടുത്തിരുന്നു. ഈ ആ നിവേദനം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഞങ്ങളോട് കഴിഞ്ഞ ജില്ലാ കലക്ടർ പറഞ്ഞത് അതൊക്കെ അവസാനിപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ലൈസൻസ് എടുത്തുകൊണ്ടാണ് വ്യാപാരികൾ കച്ചവടം ചെയ്യുന്നത്. അതേപോലെ അനുബന്ധ ലൈസൻസുകൾ ഒരുപാട് വേറെയുണ്ട്. ഏകദേശം ഏഴോളം ലൈസൻസ് എടുത്തിട്ടാണ് ഇത് പോകുന്നത്. ഇതൊന്നും ഇല്ലാതെ ആർക്കും എവിടെയും കച്ചവടം ചെയ്യാം എന്നുള്ള രീതിയിൽ മാറ്റങ്ങൾ വരാത്ത കാലത്തോളം ഇവിടെ ഇത്തരം ഈ മേഖല അരാജകത്വം അരങ്ങേറും, അത് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് അത്തരം ആളുകളെയും കൂടി ലൈസൻസ് എടുക്കാൻ പ്രേരിപ്പിച്ച് ലൈസൻസോടുകൂടി കച്ചവടം ചെയ്യിപ്പിക്കുക. പിന്നെ ഈ വാഹനങ്ങളിലുള്ള കച്ചവടം, ഈ വാഹനം ഉപയോഗിക്കാനുള്ളതാണ്, നമുക്ക് യാത്ര ചെയ്യാനുള്ളതാണ്. പക്ഷേ ഈ വാഹനങ്ങളിൽ ഗുഡ്സ് വാഹനങ്ങൾ കച്ചവടം ചെയ്യുന്നൊരു പ്രതീതി ഇപ്പം വയനാട് ജില്ലയിൽ വ്യാപകമായി കണ്ടുവരുന്നുണ്ട്. ഇത് അവസാനിപ്പിക്കാൻ വയനാട് ജില്ലാ ഭരണകൂടവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും പോലീസും ആർ ടി ഐയും ശക്തമായി ഇടപെടണമെന്നാണ് കേരള വ്യാപാരി സേവന സമിതി ആവശ്യപ്പെടുന്നത്.
എനിക്ക് പ്രധാനപ്പെട്ടൊരു ചോദ്യം ചോദിക്കാനുള്ളത്, കേ വയനാട് പോലുള്ള ജില്ല ടൂറിസം മേഖലയിൽ ഉറച്ചു നിൽക്കുന്ന, ഇപ്പോൾ പല മേഖലയും തകർന്നപ്പോൾ ടൂറിസമാണ് കേരള വയനാടിന് വരുമാനം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ ടൂറിസം മേഖലയിൽ ഇവിടെ വരുന്ന വിനോദസഞ്ചാരികൾക്ക് വ്യാപാരികളുടെ കോൺട്രിബ്യൂഷൻ എന്താണ്?
ഈ ടൂറിസം മേഖലയിൽ എന്ന് വെച്ചാൽ വയനാട് ജില്ലയിൽ ഈ ആകെ ആദ്യം കാർഷിക ജില്ലയായിരുന്നു വയനാട്. കാർഷിക ജില്ല പോയിട്ട് ഇപ്പോൾ അവിടെ കാപ്പി കുറഞ്ഞു, മുളക് കുരുമുളക് കുറഞ്ഞു, നെൽകൃഷി കുറഞ്ഞു, പിന്നെ ഉണ്ടായിരുന്ന ഇഞ്ചി കൃഷി കർണാടകത്തിലേക്കും മറ്റു സംസ്ഥാനങ്ങൾ ചേക്കേറി. സത്യത്തിൽ വയനാട് ഇന്ന് ജീവിക്കുന്നത് ഒരു ടൂറിസം മേഖലയായിട്ട് ബന്ധപ്പെട്ട ഒരു ഇതാണ്.
വരുമാനത്തിലാണ്
ക്ഷീര ക്ഷീരമേഖലയും ടൂറിസം മേഖലയും ഇതാണ് ഇന്ന് വയനാട്ടിലെ സാധാരണക്കാരുടെ ജീവനോപാധി.
ടൂറിസം മേഖലയിൽ
അപ്പോൾ ഈ ടൂറിസം മേഖലയ്ക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള വളരെ ജീവൽഗന്ധിയായ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ മാത്രം, നല്ല പദ്ധതികൾ അതെങ്ങനെ ഉണ്ടാവണം, അത് ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതികൾ ഗവൺമെൻറ് നടപ്പിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കർണാടക പോലെ തന്നെ കേരളത്തിലും ഈ ടൂറിസം മേഖല വികസിക്കും. വയനാട്ടിലെ ഇന്നത്തെ അവസ്ഥക്ക് വലിയ പരിഹാരം ഉണ്ടാവും. എന്ന് വെച്ചാൽ വയനാടും കേരളത്തിലെ ഏറ്റവും നല്ല ജില്ല, കാലാവസ്ഥ കൊണ്ടും ഭൂപ്രകൃതി കൊണ്ടും ഏറ്റവും നല്ല ജില്ല വയനാട് ജില്ലയാണ്. അതിനെ വെല്ലാൻ വേറൊരു ജില്ലയില്ല എന്നാണ് എൻ്റെ പക്ഷം ഞാൻ മനസ്സിലാക്കിയതും വായിച്ചതും. അപ്പോൾ മറ്റ് സ്ഥലങ്ങളിലുള്ളതിനെക്കാട്ടും ടൂറിസം പ്രൊമോഷൻ ഏറ്റവും കൂടുതൽ നടക്കുക വയനാട്ടിലാണ്. പക്ഷേ ഇവിടുത്തെ D T P C, district tourism promotion council പോലത്തെ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ആ വകുപ്പുകളൊക്കെ നിർജ്ജീവമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
കുറച്ചും കൂടെ സജീവമാക്കേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും സജീവമാക്കേണ്ടത്. ഞാൻ നിർജ്ജീവം എന്ന് പറയുന്നത് എത്രയോ ടൂറിസം സ്പോട്ടുകളുണ്ട് ഡെവലപ്പാക്കാൻ പറ്റുന്നത്. നാല് സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആളുകളെത്തും, ആ റോഡ് ടാർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആളുകളെത്തും. പിന്നെ അവിടെ ഒന്ന് ഒന്ന് അവർക്കൊന്ന് ഇരിക്കാനൊരു ഇരിപ്പിടം കൊടുത്തു കഴിഞ്ഞാൽ വികസിക്കും. അങ്ങനെ എത്രയോ സ്ഥലമുണ്ട്. ഇപ്പം ഞാൻ പറയാം, നമ്മുടെ മുനീശ്വരൻ കുന്ന് എന്ന് പറഞ്ഞിട്ട് മാനന്തവാടി തലപ്പുഴക്കടുത്തൊരു സ്ഥലമുണ്ട് മക്കിമലയിൽ.
തലപ്പുഴ മക്കിമലയിൽ
ആ മുനീശ്വരൻ കുന്നിലേക്ക് ഇന്ന് ഡെയിലി എത്തുന്നത് നൂറുകണക്കിന് സഞ്ചാരികളാണ്. അതേപോലെയാണ് നമ്മുടെ സൂര്യൻ ഉദിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് കുറുമ്പാലക്കോട്ട, അവിടെയും എത്തുന്ന നൂറുകണക്കിന് സഞ്ചാരികളാണ്. ഞങ്ങൾ ഇവിടെയൊക്കെ സ്ഥിരമായിട്ട് പോകുന്ന ആളുകളാണ്. അവിടെയൊന്നും ഡി ടി പി സി തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതുപോലത്തെ കുറേ ഉണ്ട്. ഇപ്പോൾ മാനന്തവാടിയിൽ ടിപ്പു സുൽത്താൻ്റെ മരുന്നറയുണ്ട്, പഴശ്ശിയുടെ കുടീരമുണ്ട്, പിന്നെ മാനന്തവാടിയിൽ തന്നെ ഏറ്റവും നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഡി ഡിവിഷണൽ ഫോറസ്റ്റ് ബംഗ്ലാവുണ്ട്. അതിനെക്കാട്ടും അപ്പുറം നിരവധി പിൽഗ്രിം ടൂറിസം കേന്ദ്രങ്ങളുണ്ട്. ഒന്നും തന്നെ ഈ ടൂറിസം പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ വകുപ്പുകൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പറയുന്നത്.
നമ്മൾ വ്യാപാരികളുടെ പ്രശ്നത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കേന്ദ്ര ബഡ്ജറ്റ് വന്നത് പശ്ചാത്തലത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇനി കേരളത്തിൻ്റെ ബഡ്ജറ്റ് വരാനിരിക്കുകയും ചെയ്യാണ്. അപ്പോൾ കേന്ദ്രം നിങ്ങളെ നിരാശരാക്കിയെന്ന് നിങ്ങൾ പത്രപ്രസ്താവനയൊക്കെ കൊടുത്തു, നമ്മൾ Wayanadvision ഉൾപ്പെടെ വാർത്തയും ചെയ്തിരുന്നു. കേരളത്തിലൊരു പ്രതീക്ഷയുണ്ടോ?
കേന്ദ്രം ഇത്തവണ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ തെളിവല്ലേ പാർലമെൻറ്റിന് പുറത്ത് എല്ലാ ഇന്ത്യ സഖ്യത്തിൻ്റെ എല്ലാവരും അതിശക്തമായ സമരം നടത്തി അവർ പ്രസ്താവനകളൊക്കെ പാർലമെൻറ്റിൻ്റെ ഉള്ളിലത്തെ പിന്നെ പ്രസംഗമൊക്കെ നമ്മൾ കേട്ടല്ലോ. അപ്പം നമ്മൾ പറഞ്ഞത് തെറ്റൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് തന്നെയല്ലേ വന്നത്. ഇനിയിപ്പോൾ കേരളം അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്ന ബജറ്റിൽ വ്യാപാരികൾക്ക് അനുകൂലമായിട്ട് കിട്ടുമെന്ന് ഞങ്ങൾ നോക്കട്ടെ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊന്നും തന്നില്ലെങ്കിലും വേണ്ട, ജീവിക്കാൻ അനുവദിക്കണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതേ ഉള്ളൂ. ഞങ്ങൾക്കൊന്നും ഇങ്ങോട്ടേക്കൊന്നും തരണ്ട, പക്ഷേ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം. നമ്മളെ ഉപദ്രവിക്കാത്ത ഒരു സമീപനം ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വാരിക്കോരി ഒന്നും തരണ്ട, ഞങ്ങൾ ജീവിക്കാൻ അനുവദിക്കുന്ന രീതിയിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഞങ്ങളെ പരിഗണിച്ചുകൊണ്ടുള്ളൊരു ബജറ്റ് ഈ ഗവൺമെൻറ് അവതരിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
നമ്മളെ സമയം അവസാനിക്കാർ ആയി. ഒട്ടേറെ സാമൂഹ്യ വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു വ്യക്തി കൂടിയാണല്ലോ കെ.ഉസ്മാൻ എന്ന് പറയുന്ന വ്യാപാരി നേതാവ്. പ്രത്യേകിച്ച് വയനാട് മെഡിക്കൽ കോളേജ് ആണെങ്കിലും രാത്രി യാത്രാ നിരോധനമാണെങ്കിലും ആ മറ്റ് വയനാടിൻ്റെ അടിസ്ഥാന സൗകര്യം, ഇപ്പോൾ പറഞ്ഞ ടൂറിസം മേഖലയിലെ വിഷയങ്ങൾ ഉൾപ്പെടെ നിങ്ങൾ ഇടപെടലുകൾ നടത്തുന്ന, കാര്യക്ഷമമായി നടത്തുന്ന ആളാണ്. ഇപ്പോൾ ഈ വയനാടിൻ്റെ വികസനവും വ്യാപാരികളുടെ താല്പര്യവും കൂടി മുൻനിർത്തി നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഈ വയനാട് ആരും കൈവച്ചിട്ടില്ലാത്തൊരു കന്യകയാണ് ഇന്നും വയനാട്, അങ്ങനെ തന്നെ പറയാം. എന്നാൽ ഈ വയനാടിനെ ഉപയോഗപ്പെടുത്താൻ ഇന്ന് വയനാട് ജില്ലയിലെയും ഈ വയനാട് ജില്ലക്ക് പുറത്തുള്ളവരും തയ്യാറായി കഴിഞ്ഞാൽ വയനാട് എത്രയോ സുന്ദരമാകും. ഞാൻ ഈ ഇതിപ്പോൾ പറയുന്നത് വളരെ ഗൗരവത്തോടുകൂടി തന്നെയാണ്, വിഷയം പഠിച്ചുകൊണ്ടാണ് പറയുന്നത്. വയനാടിനെ ഉപയോഗപ്പെടുത്താൻ ഗവൺമെൻറ്റും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ ആളുകളും അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങൾക്ക് പോലും ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഏറ്റവും നല്ല മേഖലയാണ് വയനാട്. അതുകൊണ്ട് ഈ വയനാടിൻ്റെ ദൈനംദിന കാര്യങ്ങളിൽ ഗവൺമെൻറ് നല്ല രീതിയിൽ ബദ്ധശ്രദ്ധ പുലർത്തുകയും വയനാട് ജില്ലയിലെ വിവിധ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തലത്തിലും അതേപോലെ തന്നെ മറ്റു മേഖലയിലും ഉള്ള എല്ലാവരും തന്നെ ഈ മേഖലയിൽ ശക്തമായി ഇടപെടുകയും കൂടി ചെയ്യണം. അതിന് വയനാട് ജില്ലയിലെ വ്യാപാരി സമൂഹത്തിൻ്റെ പരിപൂർണ്ണ പിന്തുണ ഉണ്ടാകും. ഈ ഇരുപതിനായിരത്തോളം വരുന്ന വ്യാപാരികൾ അത്തരം വിഷയങ്ങളിൽ ഈ ജനത്തോടും ഈ നാടിനോടും ഈ ഗവൺമെൻറ്റിനോടും ഒപ്പം നിൽക്കും എന്നാണ് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. ഓക്കെ.
ഇപ്പോൾ ശ്രീ കെ.ഉസ്മാൻ സൂചിപ്പിച്ചതുപോലെ വയനാടിൻ്റെ വികസനം എന്ന് പറയുന്നത് ഇനിയും കുഴിച്ചെടുക്കാത്ത ഖനിയാണ്, വലിയ ഖനിയാണ് വയനാടിൻ്റെ ടൂറിസം മേഖലയും അതുപോലെ തന്നെ വയനാടിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളുമൊക്കെ. ഇത് വികസിപ്പിച്ചുകൊണ്ട് തന്നെ ഇവിടെ വരുമാനം വർദ്ധിപ്പിക്കണം, സാമൂഹിക സുരക്ഷിതത്വം, സാമ്പത്തിക പുരോഗതി ഒക്കെ ഉണ്ടാകണം. അതിന് വ്യാപാര മേഖലയുടെ സപ്പോർട്ട് കൂടി ഉണ്ടാകുമെന്നാണ് അദ്ദേഹം വാഗ്ദാനം ചെയ്തത്. ഏതായാലും കേന്ദ്ര കേരള സർക്കാരുകളുടെ കാര്യക്ഷമമായ ഇടപെടലിലൂടെ വ്യാപാര മേഖലയുടെ സംരക്ഷണത്തിനും അതുപോലെ തന്നെ വയനാടിൻ്റെ പോലുള്ള വികസന മേഖലയിലെ നിലനിൽപ്പിനുമൊക്കെ അത് സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടനാ തലത്തിൽ ഇനിയും ഒട്ടേറെ മുന്നേറ്റങ്ങൾ നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.